ചാർളി തോമസ് എന്ന ഗോവിന്ദച്ചാമി ബോൺ ക്രിമിനൽ, രക്തത്തിൽ ക്രിമിനൽ സ്വഭാവം അലിഞ്ഞു ചേർന്നവൻ. കേരള തമിഴ്നാട് പോലീസ് രേഖകളിൽ ഗോവിന്ദച്ചാമി എന്ന കൊടും കുറ്റവാളി അറിയപ്പെടുന്നത് ഒട്ടേറെ പേരുകളിൽ. ഗോവിന്ദച്ചാമി, ചാർളി തോമസ്, കൃഷ്ണൻ, രാജ, രമേഷ് തുടങ്ങിയ പേരുകളാണ് മുൻകേസുകളുടെ രജിസ്റ്ററുകളിലുള്ളത്. സേലം, പഴനി, ഈറോഡ്, കടലൂർ, തിരുവള്ളൂർ, താമ്പരം കോടതികളിൽ നിന്നെല്ലാം ശിക്ഷ ലഭിച്ചിട്ടുണ്ടെങ്കിലും ജാമ്യത്തിലിറങ്ങി മുങ്ങുകയാണ് പതിവ്. കേരള ചരിത്രത്തിലെ തന്നെ ക്രിമിനലുകളിൽ ഏറ്റവും വലിയ ക്രിമിനൽ, എന്തും ചെയ്യാൻ മടിക്കാത്തവൻ, ലൈംഗിക ഭിക്ഷാടകൻ, തൂക്കുകയർ പുഷ്പം പോലെ ഊരിയെടുത്തവൻ. സൗമ്യ കേസിൽ അറസ്റ്റിലാകുന്നതിന് മുമ്പ് പല വർഷങ്ങളായി ഇയാൾ ജയിലിനകത്തും പുറത്തുമൊക്കെയായി വാസം. ജയിലൊരു തറവാടെന്ന് തന്നെ പറയാം ഇയാൾക്ക്. അതിനാൽ തന്നെ കുറ്റകൃത്യം നടന്നാലും ജയിലിനുള്ളിലെ വാസം മാനസാന്തരമുണ്ടാക്കില്ല എന്നത് യാഥാർത്ഥ്യം. ഏത് കുറ്റകൃത്യം ചെയ്യുമ്പോഴും ഒരു പ്ലാൻ ഉണ്ടാകും. അതിന്റെ കൃത്യതയിലാണ് ചാർളി തോമസ് എന്ന ഗോവിന്ദച്ചാമിയുടെ ഓപ്പറേഷൻ. ലൈംഗിക വൈകൃതമാണ് പ്രധാന ഹോബി. സ്ത്രീകളോട് പ്രത്യേക ആവേശമാണ് ഇയാൾക്കുള്ളത്. മോഷണവും അതിനോടനുബന്ധിച്ചുള്ള കൊലപാതകവും വലിയ ഹരമാണ്. ഒറ്റക്കൈയുള്ളയാൾ എന്ന നിലയിൽ ആരും സംശയിക്കില്ല എന്നതാണ് ഗോവിന്ദച്ചാമിക്കുള്ള ആത്മവിശ്വാസം. ഗോവിന്ദച്ചാമി എന്ന ബോൺ ക്രിമിനലിന് ലൈംഗികാസക്തിയും പൈശാചികമായ കൊലപാതകവും ഉന്മാദമാണ്. സൗമ്യ എന്ന പാവം പെൺകുട്ടിയുടെ കാര്യത്തിലും സംഭവിച്ചതും ഇങ്ങനെ തന്നെയായിരുന്നു. ആ കാമഭ്രാന്തിന്റെ കയ്യിൽ ഞെരിഞ്ഞു തീർന്ന ഒരു പാവം പെൺകുട്ടി. അത്ര മൃഗീയമായാണ് ആ കുട്ടിയെ അവൻ കൊന്നുകളഞ്ഞത്. സേലം കോടതിയിൽ വിചാരണ നടക്കവേ ജാമ്യത്തിലിറങ്ങി കേരളത്തിലെത്തിയാണ് തീവണ്ടി യാത്രക്കാരിയായ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് പണം കവർന്ന് കൊലപ്പെടുത്തിയത്. ഏക ബന്ധുവായി പോലീസ് രേഖകളിലുള്ളത് സഹോദരൻ സുബ്രഹ്മണ്യാണ്. ഇയാളും സേലം ജയിലിൽ ശിക്ഷ അനുഭവിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിലായിരുന്നു ഗോവിന്ദച്ചാമിയുടെ ഒറ്റക്കൈയുടെ ബലം കേരളം ഞെട്ടലോടെ അറിഞ്ഞത്. തൃശൂർ ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുകയായിരുന്ന സൗമ്യയെ ഗോവിന്ദച്ചാമി ആക്രമിക്കുന്നു. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട ശേഷം ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും മരണമുറപ്പാക്കി കടന്നു കളയുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ സൗമ്യയെ പിന്നീട് കണ്ടെത്തുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കൊല നടത്തി മുങ്ങിയ ചാമിയെ ആറ് ദിവസത്തിനു ശേഷം രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ആറിന് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. സൗമ്യ അന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് സർജന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം എത്രത്തോളം പൈശാചികമായാണ് ആ പെൺകുട്ടി അവൻ പിച്ചി ചീന്തിയത് എന്ന്. അത്രയേറെ ക്രൂരതകൾ നിറഞ്ഞതായിരുന്നു പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലുകൾ. ഓടുന്ന ട്രെയിനിൽ വെച്ച് യുവതിയുടെ കൈകൾ വാതിലിന്റെ ഇടയിൽ കുടുക്കി ചതവേൽപ്പിച്ചിരുന്നു. പ്രതിരോധം ഒഴിവാക്കാൻ പിന്നിൽ നിന്ന് മുടി പിടിച്ചു വലിച്ച് തല ട്രെയിനിന്റെ ഭിത്തിയിലിടിച്ച് ബോധം കെടുത്തിയാണ് അയാൾ പുറത്തേക്കിട്ടത്. ശേഷം തള്ളിയിട്ടതിന്റെ മറുഭാഗത്തു കൂടിയാണ് ഓടുന്ന ട്രെയിനിൽ നിന്ന് ഇയാൾ പുറത്തു ചാടിയത്.
മരിച്ചപ്പോൾ യുവതിയുടെ മുഖം പൂർണ്ണമായി അടിച്ചു പൊളിച്ച് രക്തം പൊടിയുന്ന നിലയിലായിരുന്നു. ചോരയൊലിച്ച മൃതപ്രായയായ അവസ്ഥയിലാണ് ബലാത്സംഗത്തിന് ഇരയാക്കിയത്. ചോര പൊടിഞ്ഞ് മൃതപ്രായയായ അവസ്ഥയിൽ വല്ലാത്തൊരു ആത്മവിശ്വാസത്തോടെയാണ് അയാൾ ബലാത്സംഗം ചെയ്തത്. ഈ ഒറ്റ കൈ മാത്രമുള്ള ഗോവിന്ദച്ചാമിക്ക് രണ്ട് കൈയുള്ള മനുഷ്യരുടെ അതേ ആരോഗ്യം തന്നെയാണ്. കൈപ്പത്തി നഷ്ടമായതും ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യത്തിനിടയിലാണെന്ന് പറയപ്പെടുന്നു. തമിഴ്നാട് വിരുദുനഗർ ജില്ലയിലെ ഒരു തിരുട്ട് ഗ്രാമത്തിലാണ് ഇയാൾ വളർന്നത്. ഒരിക്കൽ ഒരു ഇടവഴിയിൽ വെച്ച് ഒരു സ്ത്രീയുടെ മാല പൊട്ടിച്ച ശേഷം ബൈക്കിൽ പായുകയായിരുന്നു ഗോവിന്ദച്ചാമിയും കൂട്ടാളിയും. ഇതിന് ശിക്ഷയായി നാട്ടുകൂട്ടം കൈവെട്ടി മാറ്റിയെന്നും എന്നാൽ വണ്ടിയുടെ ബ്രേക്ക് നിയന്ത്രിക്കാൻ കൈ പിൻചക്രത്തിലെ കമ്പിക്കടിയിൽ തിരുകി ഇതുവഴി കൈപ്പത്തി നഷ്ടപ്പെട്ടെന്നും പറയപ്പെടുന്നുണ്ട്. കുറ്റം ചെയ്യാനും രക്ഷപ്പെടാനും ഗോവിന്ദച്ചാമി എന്ത് സാഹസവും ചെയ്യുമെന്നാണ് ഇന്നലത്തെ ജയിൽ ചാട്ടം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്.